നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോ നിർത്തിപ്പൊരിച്ചാൽ ആർക്കൊക്കെയാണ് ഗുണം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. അത് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഇന്നത്തെ ഈ സാഹചര്യത്തെക്കുറിച്ച് ചാനലുകളിലും സമൂഹ മാധ്യമങ്ങളിലും നമ്മൾ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ എന്താണ് സംസാരിക്കേണ്ടത്, ഇതിനെക്കുറിച്ചൊന്ന് പറയണം തോന്നി. വേറെ ആരും ഇതിങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഞാനെങ്കിലും ഒന്ന് പറയണമല്ലോ, അതുകൊണ്ട് പറയുന്നതാണ്. വീഡിയോ മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. ഞാൻ ആ വീഡിയോയുടെ കാര്യം, അതായത് ഓഡിയോയുടെ കാര്യം ഞാൻ ആദ്യം പറയാം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചത് ഒരു പെണ്ണുമായി സംസാരിക്കുന്നതിന്റെ ഒരു ഓഡിയോ, അതാണ് വലിയ വിവാദം. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പക്ഷേ ആ പെണ്ണുമായി ബന്ധമുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, ഗർഭിണിയായിട്ടുണ്ടാകാം, ഇല്ലായിരിക്കാം. അത് നമുക്ക് അങ്ങനെ തന്നെ വെക്കാം. ഉണ്ടായിരിക്കാം അല്ലെങ്കിൽ ഇല്ലായിരിക്കാം, ഗർഭിണി ആയിട്ടുണ്ടാകാം, അല്ലായിരിക്കാം. ഇനി നിർബന്ധിച്ച് ഗർഭഛിദ്രം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കേസ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് നോക്കിക്കോളും, അതവിടെ നിൽക്കട്ടെ. അത് നമുക്ക് ഇത് കഴിഞ്ഞ് പറയാം. പിന്നെ ചാറ്റ് ഹിസ്റ്ററി ഒന്നല്ല, കുറച്ച് ചാറ്റ് ഹിസ്റ്ററികൾ വരുന്നുണ്ട്. ചാറ്റ് ഹിസ്റ്ററിയെ സംബന്ധിച്ചിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് കാര്യമാണ്. ഒന്നുകിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഒരു പെണ്ണ് തുനിഞ്ഞിറങ്ങി രാഹുലിനെ കൊണ്ട് ഒലിപ്പീര് വർത്താനം പറയിച്ചു, അവളും ഒലിപ്പീര് വർത്താനം പറഞ്ഞു, അവളുമാരും എന്ന് പറയുന്നത് ശരി, അവളുമാരും ഒലിപ്പീര് വർത്താനം പറഞ്ഞു, ആ ചാറ്റ് ഹിസ്റ്ററി ഉണ്ടാക്കി വെച്ചു, രാഹുൽ അതിനകത്ത് വീണു. ഇതൊരു സാധ്യത. അതായത് മനഃപൂർവ്വം കുടുക്കി ഇയാളുടെ രാഷ്ട്രീയ ഭാവിയിട്ട് തുലാസിലിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് ഈ എന്താ പറയാ, ഈ എലിയുണ്ടല്ലോ, കുഞ്ഞൻ എലിയിട്ട് ഇങ്ങനെ അടിച്ചു കളിക്കുന്ന പൂച്ച ഉണ്ടല്ലോ, അതുപോലെ ഇട്ട് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് രാഹുലിനെ കുറച്ച് സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ പെണ്ണുങ്ങൾ കളിച്ച കളി അതാകാം, മനഃപൂർവ്വം കളിപ്പിച്ചു. അതല്ലാന്നുണ്ടെങ്കിൽ രാഹുലിനും ആ പെണ്ണുങ്ങളും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടായിരുന്നിരിക്കാം. അവർ തമ്മിൽ ചാറ്റ് ചെയ്തു, ചാറ്റ് ചെയ്തപ്പോൾ ആ ഒലിപ്പീര് വർത്താനങ്ങൾ പരസ്പരം പറഞ്ഞു. ആദ്യത്തേതാണെന്നുണ്ടെങ്കിൽ രാഹുലിനെ ട്രാപ്പ് ചെയ്താണ് അല്ലേ, കുടുക്കിയതാണ്. ഈ ഒരു ചാറ്റ് ഹിസ്റ്ററി ഉണ്ടാക്കിയിട്ട് അവസരം മുതലാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ എടുത്ത് ഇടാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം മാസങ്ങൾ എടുത്തുണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ട്രാപ്പ്. മറ്റെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുമാര് അനുഭവിച്ചു, രണ്ടുപേരും അനുഭവിച്ചു. ഇയാൾ എന്തെങ്കിലും ഒരു ഒലിപ്പിച്ച വർത്താനം പറഞ്ഞു, അയാളും കുറച്ച്, ആ പെണ്ണും കുറച്ച് ഒലിപ്പിച്ച വർത്താനം പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് രണ്ടുപേരും ആസ്വദിച്ചു. ഇപ്പൊ എടുത്ത് പുറത്തിട്ടു ഇല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ രാഹുൽ മാത്രമാണോ പ്രതി? ആ പെണ്ണുങ്ങളും ഇല്ലേ? അവളുമാരാണല്ലോ ഇത് ചെയ്തേ. ആ ചാറ്റ് ഒലിപ്പീരാണെന്നുണ്ടെങ്കിൽ, മര്യാദയുള്ള പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ, ഞാനതാ പറയുന്നു, മര്യാദയുള്ള പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഈ പരാതിയും പറഞ്ഞിട്ട് വരുന്ന മര്യാദ നമ്മൾ കരുതുന്നത്, മര്യാദയുള്ള പെണ്ണുങ്ങളാണെങ്കിൽ ഒരു ഒറ്റ വാക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു വർത്താനം പറയുന്ന ആ സ്പോട്ടിൽ നിർത്തിപ്പോടാ, മേലന്മാരുള്ള പരിപാടിയും കൊണ്ട് എൻ്റെ അടുത്ത് വരരുതെന്ന് പറയില്ലേ?
പിന്നെ രാഹുൽ അങ്ങോട്ട് പോവുമോ? പോവില്ല. അപ്പോൾ അവളുമാര് അത് നല്ലോണം ആസ്വദിച്ചു, കാര്യങ്ങളെല്ലാം ചെയ്തു. ഇതേ അവസ്ഥ തന്നെയാണ് മറ്റേ ആളോട് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇപ്പൊ എടുത്ത് പുറത്തിടുന്നത് രാഹുൽ ഇനി മറ്റെന്തെങ്കിലും വാഗ്ദാനം കൊടുത്തിരുന്നോ, പണം കൊടുക്കാന്ന് പറഞ്ഞിരുന്നോ, അതൊന്നും എനിക്കറിയില്ല. ഇനി അത്തരത്തിൽ എന്തെങ്കിലും വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടാണ് ഇമാതിരിയുള്ള ഏർപ്പാടുകൾ നടത്തിയിരുന്നെന്നുണ്ടെങ്കിൽ അത് അവർ തമ്മിലുള്ള വിശ്വാസവഞ്ചന, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അങ്ങനെ പോട്ടെ. ഞാനിതിന്റെ ഒരു മറ്റൊരു വശം കൂടിയാണ് ചോദിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിൽ എന്തെങ്കിലും പരിപാടി കാണിച്ചത്, വിക്രസ് കാണിച്ചത്, കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ, ഞാനും നിങ്ങളും അടങ്ങുന്ന, എന്നെ കേൾക്കുന്ന നിങ്ങളടക്കം ആർക്കെങ്കിലും എന്തെങ്കിലും നഷ്ടമുണ്ടോ? അയാൾ കള്ളവടി വയ്ക്കാൻ പോയതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പോയതോ ആ ഇഷ്ടമെടുത്ത് പോയതിലോ നമുക്കാർക്കെങ്കിലും നഷ്ടമുണ്ടോ? ഇല്ലല്ലോ, ഒരു നഷ്ടമല്ല. നമ്മുടെ ആരെയും മുതലെടുത്തുകൊണ്ട് അയാൾ പോയിട്ടില്ല. ഇനി പോയില്ല, പോകാതിരുന്നാൽ നമുക്കെന്തെങ്കിലും ഗുണമുണ്ടോ? അതുമില്ല. പിന്നെ ഈ കുറ്റം പറയുന്ന ആൾക്കാർ, രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ പാർട്ടിയിലെ നേതാക്കന്മാരും അല്ലാത്തവരുമായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഇവരൊക്കെ മാന്യന്മാരാണോ? അർദ്ധരാത്രിയിൽ ഒന്ന് സൂര്യ ഉദിച്ചു നോക്കണം, ഇല്ലേ? അപ്പോഴറിയാൻ പറ്റും ഇതിൽ ആരൊക്കെ മുണ്ടും മടക്കി കുത്തി അല്ലെങ്കിൽ കൊഴിഞ്ഞുപോയ മുണ്ടൊക്കെ തെരഞ്ഞ് മടക്കി ഓടുന്നെന്നുള്ളത്. അതാണ് അവസ്ഥ. ആ ഒരു അവസ്ഥയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്ന് എന്തിനാണ് ചർച്ച ചെയ്യുന്നത്? കേരളത്തിലെ ചാനലുകൾ, ന്യൂസ് അവർ എന്ന് പറയുന്ന വ്യൂസ് ചവർ, ഞാൻ വ്യൂസ് ചവർ എന്നാ പറയുന്നത്, ന്യൂസ് അവർ എന്ന് ഒരിക്കലും പറയില്ല, വ്യൂസ് ചവർ എന്നാ പറയില്ല. ഈ വ്യൂസ് ചവറിൽ ഇരുന്ന് കണ്ട് ചർച്ച ചെയ്യുന്നുണ്ട്, 3-4 പേരെ വിളിച്ചിരുത്തിക്കൊണ്ട് ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ഗുണമുള്ളതാണോ? എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ രീതിയിൽ സംസാരിക്കുന്നതിൽ? എന്തെങ്കിലും ഒരു ഗുണവുമില്ല. അപ്പോൾ വെറുതെ വഷളാക്കണം. അങ്ങനെയാണെങ്കിൽ അതിന്റെ പിന്നിൽ മറ്റെന്തോ അജണ്ടയുണ്ട്. രണ്ട് കാര്യമാണ് ഞാൻ കാണുന്നത്. UDFിലേക്ക് നമുക്ക് വരാം. LDFന്, CPMനെ സംബന്ധിച്ചിടത്തോളം ഇത് വീണ് കിട്ടിയ ഒരു അവസരമാണ്. ആ വീണ് കിട്ടിയ അവസരത്തിൽ പരമാവധി അങ്ങോട്ട് മുതലാക്കാൻ പോകുന്നു. മൂന്നാം പിന്നെ അംഗത്തിൽ ജയിച്ച് മൂന്നാം ഭരണത്തിലേക്ക് കയറാൻ ഒരു തുറുപ്പ് ചീട്ടാണ് വീണേക്കുന്നത്. കാര്യം ഇതുമ്മ പിടിച്ചു കണ്ട് കോൺഗ്രസിനെ നല്ലാണ്ട് അങ്ങോട്ട് ചൊറിഞ്ഞാൽ മതി. ചൊറിഞ്ഞു കഴിഞ്ഞാൽ ജനം കുറച്ചൊക്കെ എതിർത്തോളും. കഷ്ടി ജയിച്ചാലും മതി, ഇത്ര സീറ്റ് വേണമെന്നൊന്നുമില്ല. മനസ്സിലായില്ലേ? അപ്പൊ അതങ്ങനെ പോവാം. ഇനി കോൺഗ്രസോ, കോൺഗ്രസിന്റെ നേതാക്കന്മാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ അല്ല രാഹുൽ മാങ്കൂട്ടത്തിനെ വലിച്ചു താഴെയിട്ടെന്ന് ഓർപ്പിക്കാതിരിക്കാൻ പറ്റുമോ? അല്ലാന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. കാരണം ഗ്രൂപ്പ് വഴക്കുകളും ഈ തമ്മിലടിയും അധികാര മോഹവും കോൺഗ്രസിലും ആദ്യമായിട്ടൊന്നുമല്ല. 1990കൾ മുതലാണ് ഈ രാഷ്ട്രീയത്തിന്റെ നിലനിൽപ്പുകളെ കുറിച്ച് ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത്. 90കളിൽ AI ഗ്രൂപ്പുകൾ അറിയാലോ, ഞാൻ പറയാതെ തന്നെ അറിയില്ലേ, AI ഗ്രൂപ്പുകളുണ്ട്, ആന്റണി ഗ്രൂപ്പും കരുണാകരൻ ഗ്രൂപ്പും. അതങ്ങോട്ട് അന്നത്തെ ഉമ്മൻചാണ്ടി, ഇന്നത്തെ ഉമ്മൻചാണ്ടി അല്ല, അന്നത്തെ ഉമ്മൻചാണ്ടി, യൗവനയുക്തനായ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ ഇന്ന് തരക്കേടില്ലാതെ തന്നെ കുൽസിത ബുദ്ധിയൊക്കെ ഉള്ള ആളായിരുന്നു. കെ കരുണാകരനെ പൂട്ടി നമുക്കറിയാലോ, ISRO ചാരക്കേസും അതുപോലെ മറ്റു കേസുകളും ഉണ്ടായതൊക്കെ ആ സമയത്താണ്. മറിയ റഷീദയൊക്കെ ഉണ്ടായത് അന്നാണ്. നമ്പി നാരായണനെയൊക്കെ തുമ്പില്ലാതാക്കിയത് ആ കാലത്താണ്. ഇതിനേക്കാൾ വലിയ വിവാദമാണ് അന്നുണ്ടായത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രശസ്തനായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു, ഏറ്റവും മുതിർന്ന ഒരു നേതാവായിരുന്നു കെ കരുണാകരൻ എന്ന് പറയുന്നത്. നരസിംഹറാവു സർക്കാർ വരുന്നതിന് മുമ്പ്, നരസിംഹറാവുവിനെ പ്രധാനമന്ത്രിയാക്കുന്നതിന് തൊട്ട് മുമ്പ് കരുണാകരനെ പ്രധാനമന്ത്രിയാക്കും എന്ന് പോലും നമ്മൾ കരുതിയിരുന്ന ഒരു ഇതുണ്ടായിരുന്നു. തെക്കൻ കേരളത്തിൽ നിന്ന്, അല്ല തെക്കേ ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ടൊരു പ്രധാനമന്ത്രി എന്നൊക്കെ സംസാരം വന്നതുപോലെയാണ് ഈ ഇടതുപക്ഷത്തിൽ ഗൗരിയമ്മയെ മുഖ്യമന്ത്രിയാക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ സംസാരിച്ച പോലെ. പിന്നീട് മത്സരിക്കാത്ത EK Nayanar മുഖ്യമന്ത്രിയാകുകയും പിന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ അദ്ദേഹം MLA ആയി മാറുകയും ചെയ്യുകയാണ് ചെയ്തത് എന്നതുപോലെ അങ്ങനെ ഒരു കളിയാണ് കോൺഗ്രസ് നടത്തുന്നത്. അപ്പൊ കേരളത്തിൽ കോൺഗ്രസ് AI ഗ്രൂപ്പുകൾ IA എന്ന് പറയുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കളി, ആ ഗ്രൂപ്പ് കളി കളിച്ച് ഇന്നും മറന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ യൂത്ത് കോൺഗ്രസ് സ്ഥാനമാണ് രാജിവെച്ചത്. ഉടനെ അവിടെ അടി തുടങ്ങി. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ പോലെയുള്ള യുവാക്കൾ കയറി വരുമ്പോ എടുത്ത് മാന്തി പുറത്ത് ഈ എന്താ പറയാ, തലയിരിക്കുമ്പോൾ വാലാടരുതെന്ന് പറയുന്ന പോലെ അത്തരത്തിലുള്ള ആൾക്കാർ മേലെ ഇരിക്കുമ്പോൾ അവരെ മാന്തി പുറത്ത് ഇട്ടുകൊണ്ട് അവരെ തലയ്ക്ക് മേലെ ഇവർ കയറിയിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരു എന്താ പറയുക, ഒരു ദേഷ്യം വരും, ഒരു പക വരും. കാര്യം നമ്മളൊക്കെ മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പ് ഇപ്പൊ പറയുകയും ചെയ്തു, ഷാഫി പറമ്പിൽ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ള ആളാന്നൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയ അടക്കം എല്ലാവരും പറഞ്ഞു അല്ലേ? മുഴുവൻ ആൾക്കാരും പറയുന്നുണ്ട്, മീഡിയകളൊക്കെ പറയുന്നുണ്ട് അതിനുള്ളൊരു യോഗ്യത ഉള്ള ആളാണ് ഷാഫി മുഖ്യമന്ത്രിയാകുന്നൊക്കെ. അപ്പോൾ അത് സഹിക്കാൻ പറ്റുമോ? ഇവിടെ രമേശ് ചെന്നിത്തലയുണ്ട്, അതേപോലെ കെ സുധാകരനുണ്ട്, വേറെ ആരൊക്കെ ഉണ്ട്, ഇവിടെ കെ മുരളീധരനുണ്ട്, പത്മജ മാത്രമേ വിട്ടുപോയിട്ടുള്ളൂ, വേറെ പലരും ഉണ്ട്. പിന്നെ കേന്ദ്രത്തിൽ ഇപ്പോൾ ആൾക്കാരില്ലാത്തത് കൊണ്ട് ഇവിടെ വേണുഗോപാൽ അടക്കമുള്ള കംപ്ലീറ്റ് ആൾക്കാർ ഇവിടെ ഉണ്ട് അല്ലേ? അവർക്കൊക്കെ ചിലപ്പോൾ മുഖ്യമന്ത്രി ആകേണ്ടി വരും. അപ്പോ ആ സ്ഥാനം ഷാഫി പറമ്പിന് കൊടുക്കാൻ പറ്റും, മെനിഞ്ഞാന്ന് പൊട്ടിമുളച്ചവന് കൊടുക്കാൻ പറ്റൂല. അപ്പൊ ഇവിടെ അധികാരമോഹം, ആ അധികാരമോഹത്തിന്റെ, അതായത് പദവി മോഹത്തിൽ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കിയല്ല എന്തോ ഉറപ്പ് അതുകൊണ്ട്. അപ്പൊ അവിടെ നമ്മൾ നോക്കാനുണ്ട്. ആത്യന്തികമായി എനിക്ക് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇമാതിരിയുള്ള തോന്നിയാസം കാണിച്ചത് കൊണ്ട് നമുക്കിട്ട് നഷ്ടവുമില്ല, ഇമാതിരിയുള്ള പരിപാടി ചെയ്തില്ല എന്ന് വെച്ചാൽ നമുക്ക് ലാഭവുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ വിമർശിക്കുന്നത് വെച്ചാൽ, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഒരു പൊതുപ്രവർത്തകൻ ഇമാതിരിയുള്ള തൊട്ടിപ്പണി ചെയ്യാൻ പാടില്ല. ഒരു പൊതുപ്രവർത്തകൻ അവൻ ഓപ്പൺ ഏരിയ വിശാലമായിരിക്കണം, പരസ്പരം അറിയുന്ന മേഖല, പൊതു ജനം അറിയുന്ന മേഖല വിശാലമായിരിക്കണം, മറയ്ക്കാനൊന്നും ഉണ്ടാവരുത്, ഒരു ആരോപണം ഉന്നയിക്കാനുള്ള ഒരു അവസരം ഇട്ട് കൊടുക്കരുത്. ആ നിലയിൽ ആയിരിക്കണം അയാൾ. ആ നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പരാജിതനാണ്. അതുകൊണ്ട് MLA സ്ഥാനം രാജിവെക്കണമെന്ന് ഞാൻ പറയുന്നത്. അയാളൊരു പൊതുപ്രവർത്തകനല്ല.
സാധാരണഗതിയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെയും അതുപോലെ ഷാഫി പറമ്പിലെ രണ്ടുപേരെയും ഏത് നട്ടപ്പാതിരിക്കും ഏത് വീട്ടിലും ആൾക്കാർ സ്വീകരിക്കുമായിരുന്നു. ആ ഒരു സ്വീകാര്യതയുള്ള രണ്ട് പൊതുപ്രവർത്തകരായിരുന്നു, യുവാക്കളായിരുന്നു. ആ ഒരു സ്വീകാര്യതയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് പോയത്. കാരണം ജനപ്രതിനിധികൾ എന്ന് പറഞ്ഞാൽ അതാണല്ലോ, പൊതുപ്രവർത്തകർ എന്ന് പറഞ്ഞാൽ അതാണല്ലോ. ആ ഒരു പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് കളങ്കം വരുത്തിയത് കൊണ്ട് ആ പൊതുപ്രവർത്തകൻ എന്നുള്ളത് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ആ ഒരൊറ്റ കാര്യത്തിലേ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കുന്നുള്ളൂ. അയാൾ ചെയ്ത പ്രവൃത്തിയൊന്നും ഞാൻ എതിർക്കുന്നില്ല. അയാൾക്ക് താല്പര്യമുള്ള ഒരു പെണ്ണുങ്ങളോടൊപ്പം അയാൾ പോയി, എന്താ കുഴപ്പം? നമുക്ക് വല്ല നഷ്ടമുണ്ടോ? ആർക്കെങ്കിലും നഷ്ടമുണ്ടോ? ആർക്കും നഷ്ടമില്ല. ഈ നഷ്ടം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിമർശിക്കുന്ന പൊങ്കാലയിടുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ ചരിത്രം ഒന്ന് എടുത്തു നോക്കിയാൽ ഇതിനേക്കാളും വലുത് കാണും. പിടിച്ചതിനേക്കാൾ വലുതുണ്ടാവും മാളത്തിൽ. ഈ തട്ടില്ലാത്തവൻ മുട്ടില്ലാത്തവനെ കുറ്റം പറയാന്ന് പറയും. രണ്ട് കാലിലും മന്തുള്ളവൻ ഒരു കാലിലും മന്തുള്ളവൻ അതേ അവന്റെ കാലിലും മന്ത് എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങനെ ഒതുക്കി നിർത്തിയേക്കുന്നതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.